Bigg Boss season സെവന്റെ ഒരു കിട്ടിലൻ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു ടാസ്കിന്റെ പേരാണ് പണിപ്പുര ടിസ് ടിക്കറ്റ് ടാസ്ക് എന്ന്. അപ്പോൾ ഈ ഒരു പണിപ്പുര ടിക്കറ്റ് ടാസ്കിനകത്ത് ഫസ്റ്റ് പോയത് എന്ന് പറഞ്ഞാൽ അഞ്ച് പേരാണ്. ഈ അഞ്ച് പേരെന്ന് വെച്ചാൽ ആര്യൻ, ശരത്ത്, ശൈത്യ, സരിക, രണ എന്നിവരാണ് ഈ അഞ്ച് പേര്. ഇത്തവണ ഒരു കാര്യമെന്ന് വെച്ചാൽ അവർ പോയി കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ ബോർഡിലൊന്നും കൊണ്ടിടേണ്ട കാര്യമൊന്നുമില്ല, എങ്ങും കൊണ്ടിടണ്ട. അവർ ആ സാധനങ്ങളുമായിട്ട് പണിപ്പുരയുടെ വാതിൽ കടന്നു കഴിഞ്ഞാൽ തന്നെ ആ ഒരു സാധനം അവർക്ക് സ്വന്തമാണ് എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഉള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ മൂവായിരം പോയിന്റാണ് ഉണ്ടായിരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടായിരം പോയിന്റ് ഇവർക്ക് ഉണ്ടായിരുന്നതും അഞ്ഞൂറ് അഞ്ഞൂറ് വീതം ആയിരം പോയിന്റ് അവിടെ നിന്ന് നേരത്തെ ഇപ്പോൾ അജ്ഞാതവാസത്തിന് പോയിരിക്കുന്ന നമ്മുടെ ശാരികയ്ക്കും ഒനീലിനുമുള്ളതാണ്. അങ്ങനെയാണ് മൂവായിരം പോയിന്റ് എന്ന് പറയുന്നത്. അങ്ങനെ അവർ അതിമനോഹരമായിട്ട് തന്നെ ആ ടാസ്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കയറി പോയപ്പോൾ തന്നെ അവർ അവരെ കൊണ്ട് മാക്സിമം എടുക്കാൻ പറ്റുന്നിടത്തോളം സാധനങ്ങൾ അവർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യം എടുത്തതെന്ന് വെച്ചാൽ ഇവർ പോയിട്ട് അഞ്ച് പേരൂടെ എടുത്തതെന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് പോയിൻറ്റിൻ്റെ സാധനങ്ങളാണ് ഇവർ എടുത്തത് എന്ന് പറഞ്ഞാൽ പത്ത് സെക്കൻഡ് സമയം കൊണ്ടാണ് ഇവർ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. മാക്സിമം എടുക്കാവുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വളരെ ഒരു ടാസ്ക് ആയിരുന്നു ഇത്. അങ്ങനെ അവർ കൊണ്ടുവന്ന സാധനങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ അവർ മാറ്റിയിട്ട് ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് പോയിന്റിൻ്റെ സാധനങ്ങളാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആദ്യ റൗണ്ടിൽ ഈ അഞ്ച് പേരാണ് പോയിട്ടുള്ളത്. ഇനി അടുത്ത റൗണ്ടിൽ ഇനി ആരൊക്കെയാണ് പോകുമെന്നുള്ള കാര്യം അതിന് അതിൻ്റെ ആ ഒരു അപ്ഡേഷൻ വരുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം. അതുപോലെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി ഇങ്ങനെ മുന്നോട്ട് അടിപൊളിയായിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ മറന്നു പോവാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പരമാവധി സപ്പോർട്ട് നൽകാനും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇനി വീണ്ടും അടുത്ത ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി.